ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ അല്ല ചെയ്യുന്നത്. ഇന്ന് സെയിലിന് എടുക്കുന്ന പ്ലാന്റ്സ് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. മഴ ഭയങ്കര മഴയാട്ടോ. അപ്പോൾ ഇന്ന് ഒത്തിരി പേർക്ക് കൊടുക്കാനുണ്ടെങ്കിലും ഒരു നാല് പേർക്കുള്ള സെയിൽ മാത്രമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്, കൊടുക്കുന്നത് കേട്ടോ. മഴ കൊണ്ട് നമുക്ക് എടുക്കാനേ പറ്റുന്നില്ല. ഇത് ഇന്നലെ വൈകുന്നേരത്തെ എടുത്തു വെച്ചതാട്ടോ. അർജൻറ്റ് കൊടുക്കാനുള്ളത് മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എന്താ അറിയുമോ, അതാ മഴ പെയ്തുകൊണ്ടിരിക്കുക. അവിടെയൊക്കെ മഴയാണ്. ഞങ്ങൾക്ക് ഇന്നലെ തുടങ്ങിയ മഴയാട്ടോ, ഭയങ്കരമായ മഴ. അപ്പം പ്ലാൻസ് വീഡിയോ എടുക്കാനായിട്ട് നമുക്ക് എന്താ മഴയത്ത് പറ്റത്തില്ലല്ലോ. ഇപ്പം തന്നെ ക്യാമറ നനയുന്നുണ്ട് കേട്ടോ, ചെറിയ മഴത്തുള്ളലുണ്ട്. അപ്പം ഞാൻ വേഗം ഇച്ചിരി മഴ കുറഞ്ഞ സമയത്ത് പ്ലാന്റ്സ് എടുത്ത് വെച്ചോ വിചാരിച്ചു. എന്നാൽ പിന്നെ നിങ്ങളെ ഇന്നത്തെ വീഡിയോ പ്ലാന്റ്സ് കൊടുക്കുന്ന വീഡിയോ ആയിക്കോട്ടെ. നമ്മൾ കുറച്ച് ദിവസമായല്ലോ കൊടുക്കുന്ന വീഡിയോ എടുത്തിട്ട്. ഇതിപ്പോൾ നമ്മൾ നാല് പേർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ആട്ടോ കൂട്ടുകാരെ എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല സുന്ദരികളല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ഫ്രീ പ്ലാന്റ്സ് കൊടുക്കുക അന്നത്തെ വീഡിയോയിലെ ആണ് ഇത്. ഇന്നലെ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല മഴ കാരണം. അപ്പോൾ പിന്നെ തിങ്കളാഴ്ച മുതൽ കൊടുക്കേണ്ടി വരുന്നു. അപ്പോൾ തിങ്കളാഴ്ച കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്ര നല്ല സുന്ദരി പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വന്ന കമൻറ്റ് നിങ്ങൾ കണ്ടില്ലായിരുന്നു? കണ്ടോ, ഇങ്ങനെ നമ്മൾ പ്ലാന്റ്സുകൾ കൊടുത്തിട്ടാണ് കൂട്ടുകാരെ നമ്മൾ ഓരോരുത്തരെ ആവശ്യമില്ലാത്ത രീതിയിൽ കമൻ്റ് ഇടുന്നത് കേട്ടോ. പക്ഷേ ഇന്നലത്തെ വീഡിയോയിൽ ഒത്തിരി പോസിറ്റീവായ കമൻറ്റുകൾ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. നമ്മൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്ക് നിങ്ങൾക്ക് പ്ലാന്റ്സ് കിട്ടിയിട്ട് എന്താണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ ചെയ്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അഞ്ചാറ് പേരുടെ കമൻ്റ് ഉണ്ടായിരുന്നു. പറയുന്നവരവിടെ പറയട്ടെ, ഞങ്ങൾക്കൊക്കെ കിട്ടിയ പ്ലാന്റ്സ് നല്ലതാണ്, നിങ്ങളെല്ലാവരും കേട്ടില്ലേ. അപ്പോൾ എനിക്ക് അവരോട് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. അവരോടൊന്നുമല്ല, എല്ലാവരോടും എനിക്ക് സന്തോഷം തന്നെയാണ്. പക്ഷേ അവരങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പം ഒരാളെന്നെ വിളിക്കുകയും ചെയ്തു കേട്ടോ. രണ്ട് മൂന്ന് പേരെന്നെ വിളിച്ചു, വിഷമിക്കേണ്ട, എന്താണ് വീഡിയോയിൽ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നതെന്ന് ചോദിച്ചിട്ട് രണ്ട് മൂന്ന് പേരെ എന്നെ വിളിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ അവരുടെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, വിഷമിക്കേണ്ട, ഒരാൾക്കും ഞങ്ങൾക്കൊന്നും ഇതുവരെ കിട്ടിയിട്ട് ഒരു നിങ്ങൾ പ്ലാന്റ്സ് തരാതെ ഇരുന്നില്ല, പൈസ മേടിച്ചിട്ട് പ്ലാന്റ്സ് തരാതിരുന്നില്ല, ചീത്ത പ്ലാന്റ്സ് തന്നുമില്ല, എപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഫ്രീ പ്ലാന്റ്സ് വെക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, ഒരു സമാധാനമായി. ആകെ മനസ്സിലൊരു വിഷമമായി പോയായിരുന്നു ആ കമൻറ്റൊക്കെ കണ്ടപ്പോഴത്തേക്ക്. കുഴപ്പമില്ല. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇന്ന് കൊടുക്കാനുള്ള പ്ലാന്റ്സ് ഇതൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ. നല്ല അടിപൊളി കലാത്തി, അഗ്ലോണിമ, നമ്മുടെ പിങ്ക് അറോറ. കണ്ടോ, ഈ പിങ്ക് അറോറയിലൊക്കെ നിറച്ചും തൈകളല്ലേ. കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഫുൾ പോട്ടാ കേട്ടോ പിങ്ക് അറോറ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാ എന്തൊരു ഭംഗിയല്ലേ അതിനെ കാണാനായിട്ട്, കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഈ ഒരു പ്ലാന്റ്സ്, ഇതാണ് നല്ല വലുപ്പം കേട്ടോ. ഈ ഒരു അഗ്ലോണിമ, ക്രിംസൻ്റെ അഗ്ലോണിമ. ഇതാ ഇതുണ്ടോ, ഇതാ ഫുൾ പോട്ടാണേ, എല്ലാം ഫുൾ പോട്ട് തന്നെയാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ പിന്നെ ഈ ഒരു വെറൈറ്റി ഈ ഒരു വെറൈറ്റി നമുക്ക് അങ്ങനെ കിട്ടാത്തതാണെന്ന് തോന്നുന്നു. ഇത് ഭയങ്കരമായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സ് ആട്ടോ ഈ പ്ലാന്റ്സ്. ഇതാ കണ്ടോ, തൈ കണ്ടോ, നല്ല അടിപൊളി സുന്ദരി പ്ലാന്റ്സുകളാണ് ഇന്ന് ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നാളെ നമുക്ക് നാളെ മറ്റന്നാളും ഒക്കെ കൊടുക്കാനുണ്ടാവും. പക്ഷേ ഇന്ന് ഇന്നലെ കൊടുക്കാൻ ഇന്നലെ നമുക്ക് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട് കേട്ടോ കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇതുണ്ടോ ഒരു വെറൈറ്റി ഉണ്ട്, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ നാരോ ലീഫ് വന്നിട്ട് നല്ല രസമല്ലേ നോക്കിയാൽ. ഈ ഒരു അഗ്ലോണിമയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കലാത്തിയ സുന്ദരി ഉണ്ട് കണ്ടോ, ഇതാ ഈ ഒരു സുന്ദരിയുണ്ട്. പിന്നെ ഇവരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാവരെയും കൂടി എടുത്ത് കാണിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല കൂട്ടുകാരെ, എൻ്റെ ക്യാമറ ഫുള്ള് നനഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് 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 നന്ദി ഞാൻ പറയുക കേട്ടോ. അപ്പം ബായ്.